എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇത് സ്പ്ലിറ്റായിട്ടാണ്, സ്പ്ലിറ്റ് മൂങ് ദാൽ, അലകെന്നൊക്കെ പറയും ചിലയിടത്ത്. പയറ് പിളർന്നതാണ് അതിൻ്റെ തോടോടുകൂടി. അപ്പോൾ ഇതുകൊണ്ട് വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കറിവേപ്പില വേണം, വറ്റൽമുളകാണ് ഇതിന് നല്ലത്, കുറച്ച് വെളുത്തുള്ളി, പേൾ ഓണിയൻ അഥവാ കൊച്ചുള്ളി, ഇതൊന്ന് രണ്ടെണ്ണം കടുക് വറക്കാനായിട്ടും മറ്റേത് നമുക്ക് അരപ്പിനുമാണ്. തേങ്ങ വേണം, ജീരകം വേണം, കുറച്ച് മഞ്ഞൾ വേണം. അതൊരു കുക്കിംഗ് ടിപ്പുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഈ പരിപ്പൊക്കെ വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് അരപ്പിടുന്നത്. ആദ്യം നമ്മൾ ഈ അരപ്പരയ്ക്കണം. ഉള്ളിയൊക്കെ ഒന്ന് ഒന്ന് രണ്ടായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചാണ് ഇടുന്നത്, കാര്യം എളുപ്പം ഒന്ന് അരയാനായിട്ട്. പിന്നെ ഈ വെളുത്തുള്ളിയും 2-3 വെളുത്തുള്ളിയും ഇട്ടു, വെണ്ണ പോലെ അരയണം. കറിവേപ്പില ഇത് വേറൊരു രസതന്ത്രമാണ് ടേസ്റ്റിൻ്റെ. പിന്നെ നമുക്ക് വറ്റൽമുളക്, ഞാൻ കുറച്ചെരി വേണ്ടതുകൊണ്ട് ഒരു 6-7 ഇട്ടു. പിന്നെ തേങ്ങ ഇതിടണം. അപ്പോൾ ഇതെല്ലാം ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് അരയ്ക്കണം. എന്നിട്ട് ഈ അരപ്പ് കുറച്ച് അരപ്പ് ചേർത്ത് വേണം പരിപ്പ് വേവിക്കാൻ വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾക്കുണ്ടല്ലോ വലിയ വ്യത്യാസമുണ്ട്. ഇതൊക്കെയാണ് നമ്മളിപ്പം മിസ് ചെയ്യുന്നത്. നമ്മളിപ്പം INGREDIENTS അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാം കൂടെ വാരിയിട്ടങ്ങ് ചെയ്യുകയാണ്. പക്ഷേ അതിനൊരു ഒരു ഒരു പ്രത്യേക പ്രൊസീജിയറുണ്ട്. 1 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ മതി, അത് തന്നെ കൂടുതലായിരിക്കും, മഞ്ഞൾ. പിന്നെ നമുക്ക് ഉപ്പ്, നമുക്ക് കറി ആയതുകൊണ്ടൊക്കെ നമുക്ക് പിന്നെ ഒടുവിൽ ചേർക്കാമല്ലോ. നല്ല വെണ്ണ പോലെ അരയ്ക്കണം. നല്ല ഭംഗിയായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ആദ്യമേ വിപ്പിലൊന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് പൊടിയായിട്ട് തരിതരിപ്പായിട്ട് അരച്ചതിന് ശേഷം സ്വല്പം വെള്ളം ചേർത്തിങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കുക. ഒന്ന് പയർ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വറക്കണം. വറുത്തതിന് ശേഷം വേണം ഇങ്ങനെ കഴുകാൻ. തീ കത്തിക്കുകയാണ്. ഇത് വറുത്ത് കഴിയുമ്പം തന്നെ ഒരു ഭയങ്കര നല്ല മണമാണിതിന് കേട്ടോ. കുറച്ച് മസാല, ഇത്രയും മസാല ഇതിലേക്ക് ഇടുക. വെള്ളം ഒഴിക്കുക അതിലേക്ക്. ഇത് പ്രഷർ കുക്കറിൽ ഞാൻ വെക്കാറില്ല, കാരണം പ്രഷർ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നെയ്യ് പോലെ അങ്ങ് അരിഞ്ഞു പോകും പരിപ്പ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം ഒഴിക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്കിത് നന്നായിട്ട് വേഗത്തക്കവണ്ണം ഒന്ന് അടച്ചു വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് വറുത്തിടാം. നമ്മളിതൊന്ന് ഇടയ്ക്ക് നോക്കണം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം, കാര്യം ചട്ടിയിൽ പിടിക്കാതെ. കുറച്ചും കൂടെ വേകാനുണ്ട്. അപ്പോൾ നമുക്ക് ചാറും കൂടെ വേണ്ടതുകൊണ്ട് ഞാൻ 1 കപ്പും കൂടെ, ഇത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ, തണുത്ത വെള്ളം ഒഴിക്കരുത്, പയർ കല്ലിച്ചു പോകും. അപ്പോൾ ഇത് എത്തട്ടുമായി നമുക്കൊന്ന് നോക്കാം. ദാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വെന്തു ഇത്. ഇനി ഈ സമയമാകുമ്പോൾ നമുക്ക് ഈ അരപ്പ് ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് ഇടാം. അതുപോലെ തന്നെ നിങ്ങൾ വറ്റൽ മുളക് കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. സാധാരണ നമ്മൾ പച്ചമുളക് കൊണ്ടാണ് ഇതൊക്കെ പരിപ്പ് കറിയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ഒഴിക്കാം. ആ 1 കപ്പ് പയറിന് നമ്മളിപ്പം 4 കപ്പ് ഒഴിച്ചു. അടിപൊളി നല്ല കുറുകിയ കറിയാണിത്. കറിയാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപ്പിടാം, ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാനൊരു ടീസ്പൂണോട് ഇടുകയാണ്. ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിതിനെ കടുക് വറുത്ത് ഇതിനകത്തേക്ക് ഇടാം. ഇത് കടുക് വറുക്കുമ്പം വെളിച്ചെണ്ണ ഉപയോഗിക്കാം, പക്ഷെ പയറ് കറി ആയതുകൊണ്ട് നമുക്കൊരല്പം നെയ്യ് ഉപയോഗിച്ച് കടുക് വറുക്കാം. കടുകിട്ടു. അത് പൊട്ടാൻ തുടങ്ങുന്നുടനെ 1-2 ചെറിയ വെളുത്തുള്ളിയും ഉള്ളിയും അതതിലേക്കിടാം. വറ്റൽമുളക് ഇങ്ങനെ ഫുള്ള് അടുപ്പേ തന്നെ ഗോൾഡൻ ബ്രൗൺ ആകാൻ നിൽക്കണ്ട, ഇത് നമുക്കതിനകത്തേക്ക് ഒഴിക്കാം. കടുകും ഒക്കെ വറുക്കുമ്പോൾ എണ്ണ കുറച്ചൊഴിക്കുക. ശകലം പരിപ്പ് കറി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അത് നമ്മളതിനകത്തേക്ക് ഒഴിക്കാം. ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. PAYAR ERISSERY റെഡിയാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലെത്തും. Till then I am signing off and you stay safe.